പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ വഴിത്തിരിവുകൾ ഒടുവിൽ വന്നു സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ അബിയുടെ ജീവിതത്തിൽ. ഇനി എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് അബി. ഇതേ തുടർന്ന് ഇഷയോട്, നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല, നിനക്ക് കൂട്ടായി എന്നും ഞാൻ ഉണ്ടാകും, നമ്മൾ നല്ലൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകും, നീയും ഞാനും എന്റെ കുട്ടിയും. ഇതേ സമയമാണ് അവിടേക്ക് തിരികെ ഗായത്രി എത്തുന്നത്. അസുഖം മാറി വരികയാണ് ഗായത്രി. മാത്രവുമല്ല, അഭിഷേകിന്റെ അച്ഛൻ ഗായത്രിയോട്, ഇനി നീ ജീവിക്കേണ്ടത് അവരുടെ കൂടെയാണ്, നിന്റെ മകന്റെ കൂടെ. നിന്നെ ഞാൻ അവിടെ എത്തിക്കാമെന്നുള്ള ഉറപ്പ് നൽകിയിരുന്നു. അത് എനിക്ക് പാലിക്കണം, അത് പാലിക്കുക തന്നെ ചെയ്യും. ഇതോടെ ഗായത്രിക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒടുവിൽ ആ ആക്രമണം നടക്കുകയാണ്. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വരുന്ന ഗുണ്ടകൾ അഭിഷേകിനെയും ഇഷയെയും വളഞ്ഞിട്ട് തല്ലുന്നു. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ അഭിഷേകിന് സാരമായ പരിക്കേൽക്കുകയാണ്. ഇഷയ്ക്ക് അപകടമുണ്ടാകുന്നുവെങ്കിലും അത്ര കാര്യമാകുന്നില്ല. പക്ഷേ കുട്ടിക്ക് ഡാമേജ് ഉണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്നാണ് അവർ തിരിച്ചറിയുന്നത്. ഇതോടെ മാനസികമായി തകർന്നു പോവുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്നാണ് അബിയെ കാണുന്നതിനായി ഗായത്രി കടന്നു വരുന്നത്. വർഷങ്ങൾക്ക് ശേഷം അമ്മയെ കണ്ടതിനെ തുടർന്ന് അഭിഷേക് സന്തോഷിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.